നമ്മളിപ്പോൾ ഉള്ളത് വൺനെസ്സ് ട്രാവൽസിന്റെ വണ്ടികൾ വരയ്ക്കുന്നത് കാണാൻ വേണ്ടിയാണ്. ഒരുപാട് വീഡിയോകളിലൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പരിചയപ്പെടുത്തിയിട്ടുണ്ട് സിനിച്ചേട്ടനെ പറ്റി. ഇന്ന് നമ്മൾ സിനിച്ചേട്ടൻ ചിത്രം വരയ്ക്കുന്നത് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ടോളൂ.
സിനി രാജുചേട്ടൻ ബസ് ഗ്രാഫിക്സുകളിലെ അതികായൻ. 1998 മുതലാണ് സിനി രാജുചേട്ടൻ ബസ് മേഖലയിലേക്ക് ഗ്രാഫിക്സുമായി കടന്നു വരുന്നത്. നമ്മൾ പറയില്ലേ, അയാൾ വരയുടെ രാജാവാണ്. അത്രയേറെ ജീവനുള്ള ചിത്രങ്ങളാണ് ചേട്ടൻ വരക്കുന്നത്. ബസ് ഗ്രാഫിക്സ് ആരംഭിച്ച കാലത്ത് ഫ്ലവേഴ്സ്, അനിമൽസ് ഒക്കെയാണ് വരച്ചിരുന്നത്. അതിനുശേഷമാണ് റിയലിസ്റ്റിക് ക്യാരക്ടേഴ്സിലോട്ട് കടന്നത്. രവിവർമ്മ ചിത്രങ്ങളാണ് ഇൻസ്പിറേഷൻ എന്നും ചേട്ടൻ പറയുന്നു. ടൂറിസ്റ്റ് ബസ്സുകളിൽ ക്യാരക്ടർ സ്കെച്ചുകൾ വരച്ചിരുന്ന കാലം. അന്ന് ഏറ്റവും കൂടുതൽ ആരാധകർ ചോദിച്ചിരുന്നത് ലാലേട്ടന്റെ ചിത്രങ്ങൾ ബസ്സിൽ വരക്കുമോ എന്നുള്ളതായിരുന്നു. ഇപ്പോഴും വളരെ പാഷനേറ്റായിട്ട് അദ്ദേഹം ജോലി ചെയ്യുന്നു. വൺനെസ്സ് ട്രാവൽസിന്റെ തുടക്കകാലം മുതലേയുള്ള എല്ലാ എഡീഷനുകളിലും അദ്ദേഹം തന്നെയാണ് ഗ്രാഫിക്സ് വരച്ചിട്ടുള്ളത്. ഇത്തവണ വളരെ മനോഹരമായിട്ടുള്ള രണ്ട് ഗ്രാഫിക്സുകൾ അദ്ദേഹം വരച്ചിട്ടുണ്ട്. വീഡിയോകൾ കാണാനായിട്ട് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.